രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ സ്നേഹവണ്ടി നെല്ലിക്കുഴിയിൽ നിന്ന് വയനാട്ടിലേക്ക് സ്നേഹവണ്ടി നെല്ലിക്കുഴിയിൽ നിന്ന് വയനാട്ടിലേക്ക് തിരിച്ചു പത്തു ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളുമായാണ് യൂത്ത് കോൺഗ്രസിന്റെ സ്നേഹവണ്ടി വയനാട്ടിലെ മേപ്പാടിയിലേക്ക് പുറപ്പെട്ടത് വയനാട് പുനരധിവാസത്തിനുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ഥാപനത്തോടെ നെല്ലിക്കുഴയിലെ വ്യാപാരികളിൽ നിന്ന് സമാരിച്ച പത്ത് ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകൾ നേരിട്ട് കൈമാറുന്നതിനായി മേപ്പാടിയിലേക്ക് പുറപ്പെട്ടത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഫ്ളാഗ് ഓഫ് ചെയ്തു സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇന്നിവിടെ ആഹ്വാനപ്രകാരം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഭവനം നഷ്ടപ്പെട്ടവർക്ക് ഈട്ൊരുക്കുന്നതിന് വേണ്ടി നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖത്തിൽ ഇവിടെ നിന്ന് പത്ത് ലക്ഷം രൂപയുടെ ഫർണിച്ചറുകളാണ് ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊടുത്തയക്കുന്നത് ഈ സംസ്ഥാനത്തിന് ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നോട്ടങ്ങൾ മണ്ഡലം കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസിന്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും ഇവിടെ നേതൃത്വപരമായ പങ്കുവേണ്ടി സഹായിച്ച ഒട്ടേറെ വ്യാപാരി സുഹൃത്തുക്കൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട് അവരെ പ്രത്യേകം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക അതോടൊപ്പം തന്നെയാണ് ഒറ്റ രാത്രി ഇട്ടി വെളുക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിൽക്കുന്ന സമീപനമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത് ഇതുകൂടാതെ ഒട്ടരവധി സഹായങ്ങൾ ബെഡും അതോടൊപ്പം തന്നെ മറ്റു ഉൽപ്പന്നങ്ങളും ഇവിടുന്ന ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന് യുവജന മണ്ഡലം കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് ഏൽപ്പിക്കുകയുണ്ടായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നിരവധി കർമ്മിച്ചു യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷനായ ചടങ്ങിൽ കെ പി സി സി അംഗം എ ജി ജോർജ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറച്ചാലി രാസവട്ടേക്കാട് യൂത്ത് കോൺഗ്രസ് നെല്ലിക്കു മണ്ഡലം പ്രസിഡന്റ് ആ ജി ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അനൂപ് ജോർജ് അലിക്കുഞ്ഞ് വിൽസൺ പിണ്ടിമിമര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം അബ്ദുസലാം നസീർ ഖാദർ സലീം പേപ്പതി കെ പി ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി വാഹിദ് പാനിപ്രാപ് ദേശീൽ കൈനാട്ടുമറ്റം അജിനാസ് ബാബു എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കോതമംഗലം